വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
പ്രിയ സുഹൃത്തുക്കളെ, ഈ എപ്പിസോഡിൽ നമ്മൾ അല്പം ഭൂമിശാസ്ത്രം ശ്രദ്ധിക്കാൻ പോവുകയാണ്. നമ്മൾ 80-ാം സങ്കീർത്തനത്തിൽ 11-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: അത് അതിൻ്റെ ശാഖകളെ സമുദ്രം വരെയും ചില്ലകളെ നദി വരെയും നീട്ടി. അത് അതിൻ്റെ ശാഖകളെ സമുദ്രം വരെയും ചില്ലകളെ നദി വരെയും നീട്ടി. 80-ാം സങ്കീർത്തനം എന്തിനെയാണ് പരാമർശിക്കുന്നത്? ഒന്ന്, 80-ാം സങ്കീർത്തനം ഒരു സാമൂഹിക വിലാപമാണ്. ഇസ്രായേൽ ജനത്തിൻ്റെ വലിയ വിലാപം. അതായത് ശത്രുക്കൾ അവരെ കീഴടക്കിയിരിക്കുന്നു, ദൈവം അവരെ കൈവെടിഞ്ഞിരിക്കുന്നു. അതിൽ 80-ാം സങ്കീർത്തനത്തിൽ 8 മുതലുള്ള വാക്യങ്ങളിൽ ജനം കരഞ്ഞുകൊണ്ട് ദൈവത്തെ അനുസ്മരിപ്പിക്കുകയാണ്. ഈജിപ്തിൽ നിന്ന് അവിടുന്ന് ഒരു മുന്തിരിവള്ളി കൊണ്ടുവന്നു. അപ്പോൾ ഏതാ മുന്തിരിവള്ളി? അത് ഇസ്രായേൽ ജനമാണ്. ഈജിപ്തിൽ നിന്ന് അവരൊരു മുന്തിരിവള്ളി കൊണ്ടുവന്നു, ജനതകളെ പുറത്താക്കി അത് നട്ടുപിടിപ്പിച്ചു. ഏത് ജനതകളാ? കാനാൻ ദേശത്ത് ഉണ്ടായിരുന്ന ആളുകളെ മാറ്റി ഈ ഇസ്രായേലിനെ കാനാൻ ദേശത്ത് നട്ടുപിടിപ്പിച്ചു. അവിടുന്ന് അതിനുവേണ്ടി തടമൊരുക്കി, അത് വേരൂന്നി വളർന്നു, ദേശം മുഴുവനും പടർന്നു. ഇസ്രായേൽ ജനം കാനാൻ ദേശം മുഴുവനും പടർന്നു. അവിടെയാണ് 10-ാം വാക്യത്തിൽ നമ്മൾ 10-ാം വാക്യം ഇങ്ങനെയാണ്: അതിൻ്റെ തണൽ കൊണ്ട് പർവ്വതങ്ങളും അതിൻ്റെ ശാഖകൾ കൊണ്ട് കൂറ്റൻ ദേവദാരുക്കളും മൂടി. വളരെ എക്സാജറേറ്റഡ് ആയിട്ടുള്ള അതിഭാവുകത്വം നിറഞ്ഞ ഭാഷയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇസ്രായേൽ ജനം ശരിക്കങ്ങോട്ട് പടർന്ന് പന്തലിച്ചത്രേ. ആ ഒരു മുന്തിരിവള്ളി ഉണ്ടല്ലോ, പർവ്വതങ്ങളെയും ദേവദാരുക്കളെയൊക്കെ അതിനൊക്കെ മുകളിലേക്ക് വന്നത്രേ. അവിടെയാണ് 11-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നത്, അത് അതിൻ്റെ ശാഖകളെ സമുദ്രം വരെയും ചില്ലകളെ നദി വരെയും നീട്ടി.
ഇവിടെ നമുക്ക് ഉള്ള ചോദ്യം ഇതാണ്: അത് അതിൻ്റെ ശാഖകളെ സമുദ്രം വരെയും അദ് യാം, അദ് യാം, യാം കടൽ, സമുദ്രം, അദ് യാം സമുദ്രം വരെയും, പിന്നെ ഏൽ നഹർ അതിൻ്റെ ചില്ലകളെ ഏൽ നഹർ നദി വരെയും നീട്ടി. ചോദ്യം ഇതാണ്, ഇവിടെ പരാമർശിച്ചിരിക്കുന്ന സൂചിപ്പിച്ചിരിക്കുന്ന സമുദ്രം ഏത്, നദി ഏത്? അതിന് നമുക്ക് വിശുദ്ധ നാടിൻ്റെ ജോഗ്രഫി അറിയേണ്ടതുണ്ട്. അതായത് പലസ്തീനായുടെ പടിഞ്ഞാറ് വശം എന്താണുള്ളത്? പലസ്തീനായുടെ പടിഞ്ഞാറ് വശത്ത് നമ്മൾ കാണുന്നത് മെഡിറ്ററേനിയൻ കടലാണ്. അപ്പോൾ യാം എന്ന് 81-ാം സങ്കീർത്തനം 11-ാം വാക്യത്തിൽ പരാമർശിച്ചിരിക്കുന്നത് മെഡിറ്ററേനിയൻ കടലിനെയാണ്. മധ്യ ധരണ്യാഴി എന്ന് മലയാളത്തിൽ നമ്മളതിനെ വിളിക്കുന്നു. അപ്പോൾ മെഡിറ്ററേനിയൻ കടൽ ഒരു അതിർത്തി, ഇസ്രായേൽ ജനത്തിൻ്റെ അതിർത്തി. മറ്റേ അതിർത്തിയോ നഹർ, എൽ നഹർ നദി. ഏതാണ് ഈ നദി? നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് വരാൻ പോകുന്നത് ഒരുപക്ഷെ ജോർദാൻ നദി എന്നായിരിക്കും. നഹർ എന്നുള്ളതിന് അങ്ങനെ ജോർദാൻ എന്ന് നേരിട്ട് പരാമർശം Bible ഇൽ നമ്മൾ കാണുന്നില്ല. മറിച്ച് നഹർ എന്നുള്ളതിന് സാധ്യത ഒന്നുകിൽ ഈജിപ്തിലെ നൈൽ നദി. പക്ഷേ ഈജിപ്തിലെ നൈൽ നദി അങ്ങ് താഴെ ആണ്, പടിഞ്ഞാറുമാണ്. അപ്പം അതുകൊണ്ട് പടിഞ്ഞാറ് മധ്യധരണ്യാഴി. പിന്നെ കിഴക്ക് എന്താണ്? അവിടെയാണ് യൂഫ്രട്ടീസ് നദി. നിങ്ങൾക്കറിയാം, രണ്ട് നദികൾ ഉണ്ട്, യൂഫ്രട്ടീസും ടൈഗ്രീസും. ആ ഏരിയ വിളിക്കപ്പെടുന്ന പേരാണ് മെസപ്പൊട്ടേമിയ. ഗ്രീക്കിൽ പൊത്താമിയ എന്ന് വെച്ചാൽ റിവേഴ്സ് എന്നാണ്, നദികൾ എന്നാണ്. മെസ്സോ എന്ന് വെച്ചാൽ നടുക്ക്. രണ്ടു നദികൾക്ക് നടുക്കുള്ള പ്രദേശമാണ് മെസപ്പൊട്ടാമിയ. അപ്പോൾ നോക്കൂ, 82-ാം സങ്കീർത്തനം, 80-ാം സങ്കീർത്തനം 11-ാം വാക്യത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന നഹർ യൂഫ്രട്ടീസ് നദിയാണ്. പക്ഷേ സ്വാഭാവികമായൊരു ചോദ്യം വരും, അങ്ങനെ മധ്യധരണ്യാഴി മുതൽ അങ്ങ് കിഴക്ക് മെസപ്പൊട്ടേമിയ വരെ പരന്ന ഒരു ഇസ്രായേൽ സാമ്രാജ്യമോ ഇസ്രായേൽ രാജത്വമോ ഉണ്ടായിരുന്നോ? അങ്ങനെ ഉണ്ടായിരുന്നോ?
സത്യത്തിൽ പലസ്തീന അല്ലെങ്കിൽ ഇസ്രായേൽക്കാരുടെ ദേശം അത് ഒരു കുഞ്ഞ് രാജ്യമായിരുന്നു. ഈജിപ്ത് പോലെ ഒരു സാമ്രാജ്യമോ അസീറിയ പോലെയോ ബാബിലോൺ പോലെയോ പേർഷ്യ പോലെയോ പോട്ടെ സിറിയ പോലെയോ ഉള്ള വൻ രാഷ്ട്രങ്ങളൊന്നും ആയിരുന്നില്ല. പക്ഷെ നോക്കുക, ഇത് അതിഭാവുകത്വമാണ്, എക്സാജറേറ്റഡ് ലാംഗ്വേജാണ്. ആ അതിഭാവുകത്വം ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏതായാലും നമ്മൾ സമുദ്രം മുതൽ സമുദ്രം വരെയും നദി വരെയും എന്ന് പറഞ്ഞതാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്, പഠിച്ചത്. ഇതിനോട് ചേർത്ത് Bible ഇലെ മൂന്ന് ഭാഗങ്ങളും കൂടി കാണുന്നത് നന്നായിരിക്കും. സങ്കീർത്തനം 72:8. 72:8 നമ്മൾ വായിക്കുന്നു, സമുദ്രം മുതൽ സമുദ്രം വരെയും നദി മുതൽ ഭൂമിയുടെ അതിർത്തികൾ വരെയും അവൻ്റെ ആധിപത്യം നിലനിൽക്കട്ടെ. ഇസ്രായേൽ രാജാവിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് 72-ാം സങ്കീർത്തനം. അപ്പോൾ സമുദ്രം മുതൽ സമുദ്രം വരെ അവൻ്റെ രാജ്യം നിലനിൽക്കട്ടെ എന്ന് പറഞ്ഞാൽ ഏതാണ് ഈ പറയുന്നത്? മിയാം അദ്യാം, സമുദ്രം മുതൽ സമുദ്രം വരെ. പടിഞ്ഞാറ് മധ്യധരണ്യാഴി. പിന്നെ കിഴക്കപ്പോ സമുദ്രം എന്ന് പറയാൻ എന്താ ഉള്ളത്? ഒരു പക്ഷേ ചാവുകടൽ ആയിരിക്കാം. കാരണം അതിനെ കടലെന്ന് തന്നെയാണ് അവർ വിളിച്ചിരുന്നത്. അപ്പോൾ ചാവുകടലിനെ യാം, കടൽ എന്ന് വിളിക്കുന്നു. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ മധ്യധരണ്യാഴി മുതൽ ചാവുകടൽ വരെ എന്ന ഒരർത്ഥം അതിനുണ്ടാകാം. സഖറിയ 9:10 ഈ സമുദ്രം മുതൽ സമുദ്രം വരെ എന്ന പ്രയോഗമുണ്ട്. ആമോസ് 8:12 അല്പം വ്യത്യാസത്തോടു കൂടിയാണ്, പക്ഷേ സമാനമായ ഒരാശയമാണ്. ആമോസ് 8:12, അന്നവർ കടൽ മുതൽ കടൽ വരെയും വടക്കു മുതൽ കിഴക്കു വരെയും അലഞ്ഞു നടക്കും. കർത്താവിൻ്റെ വചനം തേടി അവർ ഉഴലുമെങ്കിലും കണ്ടെത്തുകയില്ല. ഇസ്രായേലിനെ കുറിച്ച് വളരെ നെഗറ്റീവായിട്ടുള്ളൊരു പറച്ചിലാണത്. അവിടെയും സാധ്യത ഇതുതന്നെയാണ്, നാട് മുഴുവൻ അവർ അലഞ്ഞു നടക്കും എന്നാണ്. മധ്യധരണ്യാഴി മുതൽ അങ്ങ് ചാവുകടൽ വരെ അലഞ്ഞു നടക്കും, അവർക്ക് വചനം ലഭിക്കുകയില്ല. കാരണം അവരത്രയ്ക്ക് ജീർണത പ്രാപിച്ചിരിക്കുന്നു എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ അല്പം ബിബ്ലിക്കൽ ജോഗ്രഫി കാണാനാണ് ശ്രമിച്ചത്. Bible ഇലെ ഭൂമിശാസ്ത്രം കാണാനാണ് ശ്രമിച്ചത്. സമുദ്രമെന്ത്, മറ്റൊരു സമുദ്രം എന്ന് പറയാനായിട്ട് എന്താണുള്ളത്, നദിക്കുള്ള സാധ്യത ഏതൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മൾ കണ്ടത്. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.